ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. THANHAS KITCHEN-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? ഇന്നലെ വീഡിയോ ചെയ്യണമെന്നിട്ട് ഇങ്ങനെ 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 ആയിട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇന്ന് കുറേ വിശേഷങ്ങളായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് ബീട്രൂട്ട് ജ്യൂസ് ഇല്ലേ, ബീട്രൂട്ടിൻ്റെ റെസിപ്പിയും കാണിക്കുന്നുണ്ട്. ബീട്രൂട്ട് ജ്യൂസല്ല, ബീട്രൂട്ട് ഷേക്ക് തന്നെ പറയും. അത്രക്കും അടിപൊളിയായ സംഭവമാണ്. അപ്പോൾ രാവിലെ തന്നെ ഞാൻ എണീച്ചിട്ട് നമ്മളെപ്പോഴും ചായ കുടി നിസ്കാരം സംഭവങ്ങളെല്ലാം കഴിഞ്ഞിട്ടില്ലേ, പിന്നെ ഒന്ന് ഡ്രൈവിങ് പഠിക്കുന്ന സംഭവത്തിലെല്ലാം പോയിട്ടുണ്ടായിന്. ജസ്റ്റ് ഒന്ന് രാവിലെ ഒന്ന് എടുത്തെങ്കിൽ നമുക്ക് കുറച്ച് മൈൻഡിലേക്ക് കയറും എന്നിട്ട് പോകുന്നത്. പക്ഷേ ഇതേടെ എത്ര ഓട്ടിയെങ്കിലും നമുക്ക് നമ്മളെ ബിരിയാണിയും ഫുഡും അല്ലാണ്ട് ഈ ഡ്രൈവിംഗ് ഒന്നും നമുക്ക് പറ്റിയ പണിയല്ല. പകുതി ഇത് വിട്ടാന്നില്ലെങ്കിൽ അസ്രു സമ്മതിക്കുന്നുമില്ല മാപ്പിള. ഈ അസ്രു എന്നെല്ലാം ഭാര്യ എന്ന് ചോദിക്കുന്നുണ്ടായി കുറച്ചാൾ, അതെൻ്റെ മാപ്പിള എന്ന് പറഞ്ഞാൽ. അങ്ങനെ അപ്പം അതെല്ലാം കഴിഞ്ഞിട്ട് വന്നിട്ടില്ലേ നമ്മളെ ഈ ഫിൽറ്റർ ഒന്ന് കാലിയാക്കുന്ന സംഭവം ഇല്ലേ, അത് ഞാൻ നോക്കിയോ എൻ്റെ വീഡിയോ ഒന്നും ചെയ്തിട്ടില്ലേ, നമ്മൾ 2-3 ദിവസത്തിനൊരിക്കൽ ഒരാഴ്ചയിലൊരിക്കലല്ല കാലിയാക്കേണ്ടത്. അപ്പോൾ ഇതൊന്ന് ക്ലിയർ ആക്കുമ്പോൾ നോക്കിയോ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന വേസ്റ്റ് ഫസ്റ്റ് തന്നെ ഇങ്ങനെ ഒരു കുറച്ച് ഫസ്റ്റ് ഇങ്ങനത്തെ ഒരു വെള്ളം വരും, പിന്നെ കുറച്ച് നേരം കഴിഞ്ഞതിന് ശേഷം കളർ വെള്ളം വരും നോക്കിയാൽ. അപ്പോൾ ഞാൻ ഇങ്ങനെ വിചാരിക്കുന്നത് ഇത്ര ദിവസം ഞമ്മ കുടിച്ചത് ഈ കളർ വെള്ളമല്ലേ ഫിൽറ്റർ വെക്കുന്നതിന് മുമ്പ്. ഇതിങ്ങനൊരു കുറേ നേരം പോകുന്നുണ്ട്, നല്ല സ്പീഡിൽ പ്രഷറിൽ തന്നെ പോകുന്നുണ്ട് പറഞ്ഞാൽ. ഇതൊന്ന് പോയിട്ട് ക്ലിയർ ആയതിനു ശേഷമാണ് നല്ല വെള്ളം വരുന്നത്. അപ്പോൾ മാഷാ അല്ലാഹ് ഇത് വെച്ചതിനിറങ്ങി കുറേ ആൾ ചോദിച്ചിട്ടുണ്ട് നല്ല ഇതുണ്ടാന്ന്. നല്ല മാറ്റമുണ്ട് നമ്മളെ സിങ്കിനായെങ്കിലും പിന്നെ ക്ലോസറ്റിനായെങ്കിലും ബാത്റൂമിലും എല്ലാത്തിലും പറഞ്ഞാൽ നല്ല മാറ്റമുണ്ട് അങ്ങനെ. അപ്പോൾ അതാ പോയി പോയിട്ടാകുമ്പോൾ അത് ക്ലിയർ ആയിക്കൊണ്ട് വരുന്നുണ്ട്. പിന്നെ കുറച്ച് നേരം കഴിയുമ്പോൾ നല്ല ക്ലിയർ വെള്ളമാണ്. ആടത്തോളം നമ്മ ഇങ്ങനെയില്ലേ ഇതൊരു ഇങ്ങനെ എന്തല്ലപ്പാ ഇങ്ങനെ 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 വൈബ്രേഷൻ ആയിക്കൊണ്ട് നിൽക്കണം. അപ്പോൾ നല്ല ഒരു നമ്മ ഇങ്ങനെ കുലുക്കിയിട്ടെല്ലാം തോന്നില്ല, ആ മാതിരിയായിട്ട് നല്ല ക്ലിയറായിട്ട് വരുന്നു. ഇത് ഓണായിക്കൊണ്ട് ഓഫ് ആയിക്കൊണ്ട് ഓണായിക്കൊണ്ട് ഓഫ് ആയിക്കൊണ്ട് നിൽക്കണം ലാസ്റ്റ് ആകുമ്പോഴേക്ക്. അപ്പോൾ അടിയിലും സൈഡെല്ലാം ഉള്ളതെല്ലാം ക്ലിയറായിട്ട് പിന്നെ അതാ ക്ലിയർ വെള്ളം വരുന്നു ലാസ്റ്റ്. ഈ ടൈം ആകുമ്പോൾ നമുക്ക് നിർത്തണം പറഞ്ഞാൽ. അതിത് ആഴ്ചയിലൊരിക്കോ ഇങ്ങനെ ചെയ്തുകൊണ്ട് നിൽക്കണോ. അപ്പോൾ ആ വേസ്റ്റെല്ലാം പുറത്ത് പോന്നു. വേസ്റ്റല്ല, വേസ്റ്റ് വെള്ളം. ഓക്കെ. അപ്പോൾ ഇതിൻ്റെ എല്ലാ പണി മിതാദിനാണ്. മിതാദിനെ ഞാൻ ഞമ്മൊന്ന് ഓർമ്മിപ്പിക്കണം, ഇല്ല ഞങ്ങൾക്ക് ഓർമ്മ ഉണ്ടാകുന്നില്ല. അപ്പോൾ ഞാൻ മിതാദിനെ വിളിച്ചതാണ്, കച്ചറ നോക്ക് എത്രയുണ്ട് എന്നിട്ട്. അപ്പോൾ പൂരി മുട്ടക്കറി എല്ലാം ഉണ്ടാക്കുന്നുണ്ടായി. അതിൻ്റെ ഇടയിൽ ഞാൻ പോയിട്ട് ഒന്ന് നോക്കിയതാണ് എന്ത് സംഭവമെന്ന്. അപ്പോൾ ഞാൻ മുട്ടൻ്റെ കറി ഉണ്ടാക്കിയിട്ടായതിനു ശേഷമാണ് പൂരി ഉണ്ടാക്കുന്നത്. അപ്പോൾ പിള്ളേർക്ക് സ്കൂളിൽ കൊടുക്കാനുണ്ട്, ടിഫിനിലിടാനുണ്ട്, പിന്നെ നമുക്കെല്ലാവർക്കും കഴിക്കാനുണ്ട്. അപ്പോൾ ഒരടുപ്പിൽ ചായ വെച്ചിട്ടുണ്ട്, ഇപ്പുറത്ത് പൂരി ചുടുന്നുണ്ട്, ഇപ്പുറത്ത് മുട്ടക്കറി റെഡി ആയിട്ട് ഗ്യാസ് ഓഫ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കുറച്ച് ഓർഡറും സംഭവങ്ങളുമുണ്ട്. അങ്ങനെ ഒരു തിരക്ക് പിടിച്ച ഡേ തന്നെയാണ് എപ്പോഴും പറയും പോലെ തന്നെ മാഷാ അല്ലാ. അപ്പോൾ ഈ രാവിലെ പിന്നെ പറയണ്ടല്ലേ, എല്ലാ ഉമ്മമാർക്കും ഉള്ളത് തന്നെ, ഞങ്ങൾക്ക് സ്പെഷ്യലായിട്ടല്ല. പക്ഷെ മാഷാ അല്ലാ ഇതന്നെ ഒരു പൊൽസ് അല്ലേ. രാവിലെ പിള്ളമാരെ റെഡിയാക്കിയിട്ട് സ്കൂളിൽ വിടുന്നതും ഓറെ യൂണിഫോം സെറ്റാക്കി കൊടുക്കുന്നതും ഓർക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുക്കുന്നതും ഇങ്ങനത്തെല്ലൊരു മജ തന്നെയാന്ന് പറഞ്ഞാൽ. കുറച്ച് മക്കളെല്ലാം വലുതായെങ്കിൽ ഇതെല്ലാം നമുക്ക് ഭയങ്കരമായിട്ട് മിസ്സാവും. ആ ചെറിയ പിള്ളമാർ ഒരു LKG, UKG, ഒന്ന് രണ്ടാം ക്ലാസ്, മൂന്നാം ക്ലാസ്സിലേക്കെല്ലാം പോകുന്നതും അല്ലേ, ഓർക്ക് ഷോക്സും ഷൂ എല്ലാം ഇട്ട് കൊടുക്കുന്നതും കുറച്ച് എന്ത് നമുക്ക് അലമ്പാന്ന്, എന്നാലും നല്ലൊരു മജ തന്നെയാന്ന് പറഞ്ഞാൽ. ഈ ടൈം ഇനി ആ പിള്ളമാർ വലുതായിട്ടാകുമ്പോൾ അത് നമുക്കിനി കിട്ടാൻ പോകുന്നേ ഇല്ല. പിന്നെ വലുതായി ഓർ കോളേജിൽ പോയി, ഓറായി, ഓർ പാടായി, ഓർ ഫോണായി, ഓർ തന്നെ ബിസിയായി. പിന്നെ നമ്മളെന്നിങ്ങനെ ദൂരം ദൂരമായി. ചെറുപ്പത്തിലുള്ള ആ ഒരു ഇതില്ലേ, അതൊരു വേറെ തന്നെയല്ലേ. നമ്മ ഇങ്ങനെ പറയുന്നത് മക്കളെല്ലാം വലുതായിട്ടായി, ചെറുതന്നെയായി പാങ്ങുന്നല്ലോ. അങ്ങനെ അപ്പോൾ അതാ ഞാൻ ചുട്ടെടുക്കുന്നുണ്ട്, ഓരോന്നോരോന്നായിട്ട് ചുട്ടിടുന്നുണ്ട്. പിന്നെ ഓരെല്ലാം മക്കൾസെല്ലാം അവിടെ റെഡിയാകുന്നുണ്ട്. മിന്നു തന്നൂന് മാത്രം ഞാൻ ഓരോർക്ക് തലയെല്ലാം വാരിയിട്ട് കൊടുക്കും. അല്ലെങ്കിൽ ഓൾ തന്നെ മാഷാ അല്ലാ ഓൾ തന്നെ യൂണിഫോം ഇടും, ഓൾ തന്നെ തല വാരി തലയെല്ലാം വാരിയിട്ട് വരും. ഷൂ എല്ലാം പോളിഷൊക്കെ എല്ലാം ഓൾ തന്നെ സെറ്റാക്കി വെക്കും. എപ്പോഴെങ്കിലും ഒരിക്കൽ ഞാൻ ചെയ്യലുണ്ട് ഞാൻ. പിന്നെ അവർക്ക് തന്നെ മനസ്സിലാവും നമ്മുടെ തിരക്കിൽ കിച്ചണിൽ പണിയിലുണ്ട്, ഉമ്മ ഭയങ്കര ബിസി എന്നെല്ലാം അവർക്ക് മനസ്സിലാവുന്നല്ലോ കാണുമ്പോൾ തന്നെ. അതിന്റെ ഇടയ്ക്ക് ഇപ്പം ബേബി എണിച്ചെങ്കിൽ ഓനോട് തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ഓർക്ക് ഫ്രീ ഉണ്ടെങ്കിൽ ഓറ് നോക്കും ബേബിനെ. രാവിലെ സ്കൂളിൽ പോകുന്ന ടൈമിന് പിന്നെ ഓർക്ക് ഡ്രസ്സ് ഇടാനോ അങ്ങനെയെല്ലാം ഉണ്ടല്ലോ. അപ്പോൾ ബേബിനെ നോക്കാൻ കഴിയുന്നില്ല. അപ്പം ഞാൻ ബേബില്ലേ എണിച്ചെങ്കിൽ എന്നെ ഇടയ്ക്കിടയ്ക്ക് പാല് കൊടുത്തിട്ട് അവിടെ എന്നെ കെടുത്തു. സ്കൂളിൽ പോകുന്ന നേരത്തോളം ഉറങ്ങിയിട്ട് എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് അധികം ഉറങ്ങലുണ്ട്, ഇടയ്ക്കിടയ്ക്ക് വരും രാവിലെ തന്നെ എണിച്ചിട്ട്. അപ്പം ഇതാതിപ്പോൾ രാവിലെ പോകുന്നതുകൊണ്ട് തന്നെ ഇല്ലല്ലോ, ആ രാവിലത്തെ ഒരു ടൈം ഒരു ജഗ പുകയാണ്. അപ്പോൾ ഞാനിപ്പോൾ വണ്ടിയെല്ലാം ഓട്ടിയിട്ടല്ലേ വന്നത്. ഒരു 7:30, 7:30 മണിയോളം ഓട്ടി രാവിലെ പോയിട്ട് കുറച്ച് ടൈം ഓട്ടിയിട്ടുണ്ടായിന്. എന്നിട്ട് വന്നിട്ട് ഫുഡെല്ലാം ഉണ്ടാക്കുമ്പോൾ ഏകദേശം 8, 8:30 മണിയാകുമ്പോൾ തന്നെ ആകുന്നത്. അപ്പം ഇതാത് സ്കൂളിൽ പോകാനെല്ലാം റെഡി ആയിട്ട് നിന്നിട്ടുണ്ട്. അപ്പോൾ ബേബിയെല്ലാം വന്നിട്ട് ഇങ്ങനെ അവന്റെ ഷൂനെല്ലാം എടുത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് ടച്ച് അതിനെ ദ്രപ്പന്നെ അത് കൊണ്ടായി പറഞ്ഞാൽ അത് വെറും കാറ്റാടി പോലെ ഉള്ളത്. അതിന്റെ അത്രയ്ക്ക് തന്നെ എല്ലാവരും കണ്ടപ്പോൾ ചോദിക്കലുണ്ട്, ഇവന് മുമ്പ് നല്ല കാണുന്നുണ്ടായിരുന്നല്ലോ വീഡിയോയിൽ, ഇപ്പം എന്താ ഇത്ര ചെറുതെന്ന്. പക്ഷെ ഓന് കാണുന്നില്ല, ഓൻ എപ്പോഴും അങ്ങനെ വീഡിയോയിൽ മാത്രം കുറച്ച് വലുതായിട്ട് കാണുന്നത് പറഞ്ഞാൽ ഓനൊരു ഉഷാറ് നിന്നിട്ടായിട്ടേ ഇല്ല. അപ്പം ഞാൻ തന്നെ അത്ഭുതമാണ്, ഞാൻ ഇത്ര വലിയ മനസ്സെത്തി പെറ്റ കുഞ്ഞാ ഇത്ര ചെറിയ എന്നിട്ട് കണ്ടവരെല്ലാം പറയലുണ്ട് പറഞ്ഞാൽ ഞാനെന്ത് ഉഷാറില്ല, അതാ അവനെന്ത് ഉഷാർ, പക്ഷെ ഒന്നും തിന്നുന്നില്ല. ഫസ്റ്റ് അതാണ് അവന് ഉഷാറാവാത്തതിന്റെ പ്രശ്നം. പക്ഷെ അത് ചോറെല്ലാം ഇല്ലേ നല്ല നേരെ പണ്ടിതെല്ലാം കഴിച്ചോണ്ടതിന്. ഈ ബേബി ആരെ ഓർമ്മോന്ന് എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ഒന്നും കഴിക്കുന്നില്ല, അല്ലെങ്കിൽ ഒരു സംഭവം കഴിക്കുന്നില്ല, പാല് മാത്രമാണ് അവന്റെ ഫുഡായിട്ടുള്ളത്. ഭയങ്കര ടെൻഷനാണ് എന്തെങ്കിലും കഴിക്കുന്നത്. ഞാൻ എന്തെങ്കിലും ഒരു ഇത്തിരി ഇത്തിരി തള്ളിയിട്ട് കൊടുത്തിട്ട് എന്തെങ്കിലും എല്ലാവരും പറയലുണ്ട് നിന്റെ ആടെ ഉണ്ടാക്കുന്ന ബാക്കിയായ ഫുഡ് കൊടുത്തിട്ടുണ്ടെങ്കിൽ കുഞ്ഞു ഉഷാറാട്ടെ. പക്ഷെ ഇത് കഴിക്കുന്നില്ല, ഒന്നും കഴിക്കുന്നില്ല. പറഞ്ഞെങ്കിൽ എന്തല്ലേ കണ്ടെങ്കിലല്ലാതെ അത് പറഞ്ഞെങ്കിൽ മനസ്സിലാവില്ല. അങ്ങനത്തെ ഒരു കഴിക്കാത്തൊരു മോനാണിത്.
കുറച്ച് വലുതാകുമ്പോൾ മറ്റേ എന്തെങ്കിലും ഒരു മാറ്റം വന്നെങ്കിൽ ആയി, ഇത്ര തന്നെ. അങ്ങനെ പിന്നെ ഞങ്ങൾക്ക് ഒരു ഇത്തിരി ഇത്തിരി ഇഷ്ടമില്ലേ പുഡിങ്, ജ്യൂസ്, കേക്ക് അങ്ങനത്തെ ഐറ്റം ഇല്ലേ, അതെല്ലാം പിന്നെ എപ്പോഴെങ്കിലും ഒരു സ്പൂൺ രണ്ട് സ്പൂൺ അതും അത്ര തന്നെ. അതെങ്കിലും എപ്പോഴെങ്കിലും കഴിച്ചാൽ കഴിയും. അപ്പോൾ അസ്രു പറയുന്നുണ്ടായി അങ്ങനെ തന്നെ ആക്കിയിട്ട് കൊടുക്ക്, ഇത് കഴിക്കുന്നില്ല അത് കൊടുക്കുക, അത് ഏതെങ്കിലും ഒന്ന് പോയെങ്കിൽ മതിയില്ല വയറ്റേക്കുന്ന. അതും അങ്ങനെ 2 സ്പൂൺ 3 സ്പൂൺ അത്ര തന്നെ. അതൊരു വെറൈറ്റി ബേബി ആയിപ്പോയി ഇത് എന്റെത്. അങ്ങനെ ദാ ഞാനും ഇതാതും ഇങ്ങനെ കഥ പറഞ്ഞുകൊണ്ട് അപ്പെല്ലാം തോന്നുന്നുണ്ട്. അപ്പോൾ തന്നും മിന്നും എണിച്ചിട്ട് ഇപ്പോൾ വരുന്ന എത്ര ഞാൻ ഒരു മദ്രസ ഇല്ലാന്നിട്ട് നല്ല വാങ്ങല കിടന്നിട്ട് ഉറങ്ങിയതാണ്. അങ്ങനെ ഞമ്മ ഫുഡെല്ലാം കഴിച്ചിട്ടാകുമ്പോഴേക്ക് ഉറക്ക് റെഡി ആയിട്ടാകുമ്പോഴേക്ക് വാൻ വരുന്ന ടൈമായി. പിന്നെ ജഗപ്പോകാന്നിട്ടില്ലേ വാന് മുകളിലേക്ക് പോകുന്ന സൗണ്ടും കേട്ട് പിന്നെ പെട്ടെന്ന് ഞാൻ ടിഫിനിലിട്ടിട്ട് പിള്ളേർക്ക് കൊടുത്തതാണ്. അപ്പോൾ തന്നൊക്കെ ഒരു തിരക്കന്നെ എനിക്ക്. ഞാനിടുന്നതാണ് പിന്നെ വേഗം വന്നിട്ട് അപ്പവും കറിയെല്ലാം ഓളെ ടിഫിന് ഓളെന്നെ റെഡിയാക്കുന്നുണ്ട്. പിന്നെ സുജാത മിക്സിയിലില്ലേ വേറെ വേറെ കമ്പനി ഉണ്ടാന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ ഉണ്ട്, സുജാത തന്നെ സംഭവം. അതിൽ ഓരോരോ കമ്പനീന്റെ പേരുണ്ടെന്ന് തോന്നുന്നു. ഡൈനാമിക്സ് ആണ് എന്റെ അടുത്തുള്ളത്. വേറെന്തോ ഒന്നുണ്ട്, അതെന്താ നമുക്ക് ശരിക്കും ഓർമ്മയില്ല. അപ്പോൾ അർത്ഥത്തിൽ വ്യത്യാസം ഉണ്ടാകുന്നറിയില്ല. ഡൈനാമിക്സ് ആണ് നല്ലത്. നമ്മളെ എല്ലായിടത്തുള്ളത് ഡൈനാമിക്സ് തന്നെയാണ്. അതിലെല്ലാം നല്ല പാങ്ങല അരക്കാൻ കഴിയുന്നത്. പിന്നെ മാഷാ അല്ലാ അടിപൊളി വീഡിയോ എന്ന് പറയുന്നുണ്ടായിന്. Thank you. എല്ലാ വീഡിയോസും കാണാറുണ്ട്. Thank you, thank you, thank you. <laughs> Super. മാഷാ അല്ലാ, മാഷാ അല്ലാ, മാഷാ അല്ലാ, കുറേ മാഷാ അല്ലാ ഉണ്ട്. അടിപൊളി വീഡിയോ എപ്പോഴും നോക്കാറുണ്ട് എന്നെല്ലാം പറയുന്നുണ്ടായി. പിന്നെ സൂപ്പർ ആയി, വലൈക്കും സലാം. പിന്നെ നിങ്ങൾ അപ്പോൾ ഓർഡർ ചെയ്തെങ്കിൽ ഡെലിവറി ചെയ്യുമോ എന്ന് ചോദിക്കുന്നുണ്ടായി. എന്റേത് ഡെലിവറി ഉള്ളത് കുമ്പളോളം തന്നെയാണ്. പിന്നെ ഗൾഫിലേക്കുള്ള അപ്പം അങ്ങനെ അങ്ങനെയല്ലേ, അത് മാത്രം വേണമെങ്കിൽ നമ്മൾ കൊടുത്തു വിടും. അപ്പോൾ അതിന്റെ നമ്മൾ ഓട്ടോയിൽ കൊടുത്തു വിട്ടെങ്കിൽ അതിന്റെ ക്യാഷ് കൊടുത്തെങ്കിൽ അതിനും വിരുന്നിന്റെ എല്ലാം ഓർഡർ ഉണ്ടാകുന്നില്ലേ. അങ്ങനെ മീനിന്റെ ചാറിന്റെ റെസിപ്പി കാണിക്കുമെന്ന് ചോദിക്കുന്നുണ്ട്. അതിന് ഇൻഷാ അല്ലാ മീൻ വേങ്ങിയിട്ടാകുമ്പോൾ ഇനി എനിക്ക് റെസിപ്പി കാണിക്കാം. ഫ്രീ ആയിട്ട് നമുക്ക് ഇതാ വാൻ വന്നിട്ട് തിരക്കിലുണ്ട്. ബേബി ഇടയിൽ കയറിയുന്നുണ്ട്, പിള്ളമാരയിലെല്ലാം പായുന്നുണ്ട്. ഇതിന്റെ ഇടയിൽ തന്നെയല്ലേ ബേബി പാമ്പസിനെല്ലാം കൊണ്ടുവന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ഇട്ടിട്ട് കൊണ്ടുവഞ്ഞാൽ ഇതിങ്ങനെ ഒരു പായുമ്പോൾ അതിന്റെ ഇടയിൽ പാപ്പ അത് കുറേ ഇട്ട് പോന്ന്. പിന്നെ വീഡിയോ എപ്പോഴും ഇടണമെന്നുണ്ടായിന്. പക്ഷെ അത് വീഡിയോ എപ്പോഴും ഇടണം, നമുക്ക് നല്ല ആശയുണ്ട്. പക്ഷേ ഒരു ഓർഡറിന്റെ തിരക്കെല്ലാം ഉണ്ടെങ്കിൽ ഇടാൻ കഴിയുന്നില്ല. ഇതാ പിള്ളേരെല്ലാം പോയിട്ടുണ്ട്. ഇപ്പം എന്റെ ഉള്ളിലത്തെ അവസ്ഥ നോക്ക്, ആകെ അട്ടിമറിഞ്ഞിട്ടുണ്ട്. ഇനി എല്ലാം ഒന്ന് വൃത്തിയാക്കിയിട്ട് അടിക്കണം. ഇന്ന് തുടക്കുന്നില്ല, ഇന്നലെല്ലാം തുടച്ചിട്ടുണ്ടായി. അപ്പോൾ ഒന്ന് വൃത്തിയാക്കിയിട്ട് അടിച്ചിട്ടാകുമ്പോൾ സെറ്റാന്ന്. വൃത്തിയാകുന്നതിന് മുമ്പില്ലേ ബെഡ്റൂമും കൊട്ടിലും കിച്ചണും എല്ലാം എനിക്ക് കാണേണ്ടത് തന്നെ. ആര് പറയല്ല അടിച്ചതും തുടച്ചതും ക്ലീനാക്കിയ പോരേന്ന്, അങ്ങനത്തെ അവസ്ഥ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിള്ളേരെല്ലാം പോയിട്ട് വാനിൽ കയറിയതിന് ശേഷം ഞാൻ പിന്നെ ഡോർ അടിച്ചിട്ട് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ പിന്നെ എല്ലാം ഒന്ന് വൃത്തിയാക്കിയിട്ടായി നമുക്ക് ഓർഡർ ഉണ്ടെന്ന് പറഞ്ഞിട്ടില്ലേ, അതിന്റെ എല്ലാ പണിയുണ്ട്. ഓക്കെ. പിന്നെ ദീദി ജ്യൂസിന്റെ റെസിപ്പി കാണിക്കുമോ, ജ്യൂസിന്റെ റെസിപ്പി കാണിക്കുമല്ലോ. ഞാൻ ഫ്രിഡ്ജിൽ ബീറ്റ്റൂട്ട് ഉണ്ടായി എന്നെല്ലാം പറയുന്നുണ്ടായിന്. ഇന്ന് ഞാൻ കാണിക്കുന്നുണ്ടാവാ ബീറ്റ്റൂട്ടിന്റെ റെസിപ്പി. നല്ല അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ എന്തായാലും ട്രൈ ആക്കിയിട്ട് നോക്കാവാ. ഇത്തപ്പോൾ ഏത് പാക്കറ്റ് എന്ന് ചോദിക്കുന്നുണ്ടായി. അമ്മ ഏത് പാക്കറ്റ് എന്ന് ഞാൻ നോക്കിയിട്ടേ ഇല്ല. എനിക്ക് ആ ഒരു ഇത് സ്വഭാവം ഉണ്ടറിഞ്ഞാൽ കണ്ടെങ്കിൽ എല്ലാവരും പാക്കറ്റിൽ പേരെല്ലാം വൈറ്റ് നോട്ടാക്കൽ എന്തെന്ന് ഞാൻ നോക്കലേ ഇല്ല. എപ്പോഴെങ്കിലും ഒരു എന്തെങ്കിലും ആവശ്യം വന്നെങ്കിൽ നോക്കിയാൽ കഴി. സാധാരണ ഷോപ്പിലെല്ലാം കിട്ടുന്ന ആ ഒരു പാക്കറ്റില്ല തന്നെ. ഇൻഷാ അല്ലാ ഇനി മേങ്ങുമ്പോൾ പാക്കറ്റ് നോക്കിയിട്ട് ഞാൻ പേര് പറയാം. പിന്നെന്ത് ഞാൻ കടുമ്പിനെ കണ്ടിട്ട് ചോദിക്കുന്നുണ്ട്, പിണ്ടി എന്നല്ലേ? ആ പിണ്ടിയാന്ന് ചോദിക്കുന്നുണ്ട്. ഇത് ഏത് അരിയിലാക്കിയതെന്ന്. സ്റ്റോറിലരിയിലാണ് ഉണ്ടാക്കിയത് ഞാൻ. പിന്നെ ഇത്ത എപ്പോഴും കാണാറുണ്ട്, കമന്റ് ഇടാറില്ല എന്നുണ്ടായി. കമന്റ് ഇടൂ, കമന്റ് ഇട്ടുകൊണ്ട് നോക്ക്. അപ്പോൾ എല്ലാവരും മജ നോക്കിയിട്ട് കമന്റ് ലൈക്ക് എല്ലാം ഇട്ടിട്ട് നല്ല അടിപൊളി കമന്റ് എല്ലാം ഇടവാ. കമന്റ് ഇടുമ്പോൾ കാണാൻ നമുക്കൊരു ഒരു മജ തന്നെ. ഇപ്പം ഞാനില്ല, ഞാനുണ്ട് ബാബിയും ഉണ്ട് ഞാൻ. അങ്ങനെ ഞമ്മ അപ്പെല്ലാം ചുടുന്നതിന്റെ ഇടയ്ക്ക് ബാബി ഞങ്ങൾക്ക് ഉണ്ടെല്ലാം ആക്കി തന്നിട്ടുണ്ടായി. അപ്പോൾ ഇന്ന് ഉച്ചക്ക് ചോറ് കഴിക്കാൻ ഉണ്ടാക്കാൻ മടിയായി ഇതെല്ലാം ആക്കിയിട്ട് നമുക്ക്. അപ്പോൾ ഞാൻ എന്താ പറയുക, സ്കൂളത്തെ കഞ്ഞിയാണ് ഉണ്ടാക്കിയത്. നമ്മളന്ന് സ്കൂളത്തെ കഞ്ഞി ചൂടോടെ കഴിക്കാൻ നല്ല ടേസ്റ്റില്ലേ. അപ്പോൾ അവിടെ ഞാൻ കാറ്ററിങ്ങിന്റെ കേസ് തന്നെ വെച്ചിന്, കുറച്ച് കൂടുതൽ തന്നെ ഉണ്ടായിന് ഓർഡർ. അങ്ങനെ അതെല്ലാം ആക്കിയിട്ടായതിന് ശേഷം അതിൽ അതേ കാറ്ററിങ്ങിന്റെ തന്നെ കഞ്ഞിയും വെച്ചതാണ്. ആ കഞ്ഞി വെക്കുന്നത് എങ്ങനെ അറിയോ, കുറച്ച് കൂടുതൽ തന്നെ പച്ചപ്പയറിടണം. എന്നിട്ട് നമ്മൾ ആ സ്റ്റോറിലരിയില്ലേ, സ്റ്റോറിലരിയിൽ നിന്ന് 2 പൊടി ഇങ്ങനെ ഇട്ടാൽ മതി. അപ്പോൾ ചോറ് കുറവും പച്ചപ്പയർ കൂടുതലിട്ടിട്ടില്ലേ, എന്ത് വേറെ ഒന്നും ഇടണമില്ല, ഉപ്പും പച്ചമുളകും ഇട്ടിട്ട് വെച്ചിട്ട് ജസ്റ്റ് കടുട്ടിട്ട് കലമ്പൊരിയാൽ മതി. നല്ല ടേസ്റ്റാണ്. നമ്മൾ ആ സ്കൂളിൽ പണ്ട് ഉച്ചക്കഞ്ഞി കുടിച്ച ആ ഒരു ഓർമ്മ തന്നെയാണ് വരുന്നത്. ഇത് ഇപ്പോഴത്തെ മക്കൾക്കൊന്നും അറിയില്ല ആ സംഭവം. ഒരുമാതിരിയുള്ള സ്കൂൾ ഇംഗ്ലീഷിലുമായി. പിന്നെ ഈ ഇപ്പം നമ്മളെ ഗവൺമെൻറ്റിൽ തന്നെ പച്ചപ്പയർ തന്നെ കൊടുക്കുന്നില്ലല്ലോ. സാമ്പാറും പുളിശ്ശേരിയും എരിശ്ശേരിയും കടലക്കറി അങ്ങനെയല്ലല്ലോ ഇപ്പോൾ കൊടുക്കുന്നത്. പക്ഷെ മുമ്പ് അങ്ങനെയല്ല, ഡെയിലി പച്ചപ്പയർ കറി തന്നെയല്ലേ അല്ലേ. അങ്ങനെ അപ്പോൾ അതാ നല്ല ചൂടോടെ കഴിക്കണം ഇത് ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ഒരു വേറെ തന്നെ ഒരു മജയാണ്. എല്ലാവരും ഉണ്ടാക്കുക, എല്ലാവരും ഉണ്ടാക്കുന്ന സംഭവം തന്നെ. പക്ഷേ ഇത് സിമ്പിളാണ്, എന്നാലും അതങ്ങനെ അധികം ആരും ചെയ്യലില്ല അല്ലേ. എപ്പോഴെങ്കിലും ഒരു ഓർമ്മയെങ്കിലല്ലേ ചെയ്യുന്നത്. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒരു ഓർമ്മ ആവലുണ്ട്. പിന്നെ ഫുഡ് ഉണ്ടാക്കുന്നതിൽ എപ്പോഴും ഹെവി ഫുഡ് തന്നെ, എപ്പോഴും ബിരിയാണി തന്നെ, എപ്പോഴും അങ്ങനെ മീൻകറി ചോറ് അങ്ങനെയൊന്നുമില്ല. ഓരോരുത്തരും ഇങ്ങനെയും ചെയ്യലുണ്ട്. പിന്നെ നല്ല ചൂട് തെളിങ്കഞ്ഞില്ലേ, തെളിങ്കഞ്ഞി ആക്കിയിട്ടും കുടിക്കലുണ്ട്. എന്തെല്ലാം ഓർഡർ എടുത്തിട്ട് പനിയായെങ്കിലേ നല്ല ചൂട് ബന്ത തെളിയും കഞ്ഞി കുടിക്കാൻ നല്ല ടേസ്റ്റാണ്. അങ്ങനെയും കഴിക്കലുണ്ട്. പറഞ്ഞാൽ എല്ലാം നമുക്ക് എന്ത് എല്ലാം കഴിച്ചിട്ട് പഠിക്കണമല്ലോ. പിന്നെ ബിസ്ക്കറ്റ് ഞാൻ തീർന്നെന്നെല്ലാം ചോദിക്കുന്നുണ്ട്, ഈ ബിസ്ക്കറ്റ് ഞാൻ കൊണ്ട് തെറ്റാന്ന്. കം കം തന്നോ തന്നോ. പിന്നെ കഞ്ഞെല്ലാം കുടിച്ചിട്ടായിട്ട് ഒരു വേറെ പില്ലാവാതെ പോലെ ഒരു ചെറിയൊരു ആപ്പിളുണ്ടായി. അങ്ങനെ നല്ല ആപ്പിളെല്ലാം കഴിച്ചത്. അപ്പോൾ ഇപ്പം നല്ല ആപ്പിളിന്റെ സീസണല്ലേ, ഈ റോഡ് സൈഡെല്ലാം വണ്ടിയിലെല്ലാം വെക്കുന്നുണ്ടാകുന്നില്ലേ, നല്ല മധുരമുണ്ട് ആപ്പിള്. 100 120 അങ്ങനെയെല്ലാം 140 അങ്ങനെയെല്ലാം ഉണ്ട്. എന്നാലും നല്ല മധുരമുണ്ട് കഴിക്കാൻ. ഈ ഒരു ആപ്പിള് നല്ലൊരു കരിക്ക് പോലെ ആയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാകുന്നത് കഴിക്കാനല്ലേ. അങ്ങനെ അൽഹംദുലില്ലാ പൊരിയപ്പവും വേളയും എല്ലാ സംഭവവും റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനെ പാക്കാക്കിയിട്ട് കൊടുക്കലാന്ന് വെച്ചാൽ പോകുമ്പോഴേക്ക്.
പിന്നെ അതിന്റെ ഇടയിൽ അച്ചാറ് അങ്ങനെ ഇങ്ങനെ ബന്ധം വരുന്ന അതിന്റെ എല്ലാം ഓർഡർ ഉണ്ടായിന് ഇന്നലെ മിഞ്ഞാന്നല്ലോ. അതുകൊണ്ടാണ് നമുക്ക് വീഡിയോ നേരെ എടുക്കാൻ ഇടാൻ കഴിയാത്തത്, കുറച്ച് വിജയിച്ചിട്ടുണ്ടായി അങ്ങനെ. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ടായിട്ടില്ലേ പിന്നെ ഞാൻ ചോറ് കഴിച്ച് കുറച്ച് കിടന്നിട്ട് ഉറങ്ങി നിസ്കാരം സംഭവങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ വൈകുന്നേരമാണ് വീഡിയോ എടുക്കുന്നത്. പിള്ളമാർ വന്ന് പിള്ളേർ ചോറ് കഴിച്ചു. പിന്നെ ഓറ് കുറച്ച് TV കണ്ട് ഫ്രഷ് ആയിട്ടായതിനു ശേഷം മദ്രസ പോയി. അങ്ങനെ രണ്ടാളും മദ്രസ പോയിട്ടുണ്ട്, മിതാതുണ്ട്. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ മുകളിൽ കുറച്ച് ഡ്രസ്സെല്ലാം ഇട്ടിട്ടുണ്ടായിന്, അതിനെ എടുക്കാനുണ്ടായിന്, ബൈലോട്ട് മിഷനിലിട്ടത് ഇടാനുണ്ടായിന്, അങ്ങനത്തെ കുറച്ച് കുറച്ച് പണിയില്ലേ, അങ്ങനെ എല്ലാം ഉണ്ടായി. സംഭവം എന്താ പറയുക, നമ്മ ഞാൻ ദിവസം ക്ലീൻ ആക്കിയിട്ട് അത് പറഞ്ഞെങ്കിൽ വിശ്വസിക്കില്ല, ഇപ്പോഴും അത് അവിടെ തന്നെ ഉണ്ടായിരുന്നു. അതിനൊന്ന് തുടക്കാനുള്ള ടൈം കിട്ടിയിട്ടേ ഇല്ല. ടൈം കിട്ടിയിട്ടല്ലെങ്കിൽ ഓർഡർ ഉണ്ടായിന്. പിന്നെ എവിടെയും പോകാനാന്ന്, പിന്നെ കുറച്ച് പനിയാകുമ്പോൾ കിടക്കുന്നു, കിടന്നിട്ട് ഉറങ്ങുന്നു, അല്ലെങ്കിൽ ഫോൺ നോക്കുന്നു, അല്ലെങ്കിൽ ഇങ്ങനെ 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 മടിയായിട്ട് ഇരിക്കുന്നു, അങ്ങനെ എല്ലാം ആയിട്ടില്ലേ. അതവിടെ പെൻഡിങ്ങിൽ തന്നെ ഉണ്ട് ഇൻഷാ അള്ളാ. അപ്പോൾ ഞാൻ വിചാരിച്ചു നാളെ അതിനൊന്ന് ക്ലീൻ ആക്കണമെന്ന്. നാളെ സാറ്റർഡേ അല്ലേ, സ്കൂളില്ലല്ലോ പിള്ളേർക്ക്. സ്കൂളില്ലാത്ത ടൈമിന് രാവിലെ പോകണം ഇങ്ങനത്തെ എല്ലാം പണിയെടുക്കാൻ. ഞാൻ എപ്പോഴും പറയലില്ല, ഞങ്ങൾക്കൊരു എനർജിയുള്ള ടൈമാണ് രാവിലെയാണ്. രാവിലെ നിസ്കാരം ചായ കുടിയെല്ലാം കഴിഞ്ഞിട്ടായിട്ട് അപ്പോൾ ഒരു നല്ലൊരു ഫ്രഷ് ഫീലാണ്. പിന്നെ ഈ ഉച്ച നേരത്ത് അങ്ങനെയൊന്നും ഞാൻ പണിയെടുക്കലില്ല. അപ്പോൾ ഒന്നും കടിക്കാനും തുടക്കാനൊന്നും മൂടേ ഇല്ല. രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം ഒരു ഓർഡറെല്ലാം കൊടുത്തിട്ട് അസർ നിസ്കാരമെല്ലാം കഴിഞ്ഞിട്ടായിട്ടൊരു ടൈമില്ലേ, ആ ടൈമിൽ എനിക്ക് ഇഷ്ടം പണിയെടുക്കാൻ. ഇടയിൽ ആ ഒരു ഉച്ചക്കില്ലേ ഞാൻ അടുക്കേയില്ല, അടിക്കലോ തുടക്കലോ ക്ലീനിങ് ഒന്നും ആ നേരത്ത് ഞാൻ നടത്തേയില്ല അങ്ങനെ. അപ്പോൾ നാളെ ഇനി ചെയ്യണമെന്നുണ്ട്, നോക്കട്ടെ. പിന്നെ മാഷാ അള്ളാ തന്നുവിന്റെ ബർത്ത്ഡേന്റെ വീഡിയോ എടുത്തിട്ട് നമുക്ക് കുറേ ആൾ തന്നെ വിഷാക്കിന്, വിഷാക്കി എല്ലാവർക്കും thanks ആവേ. എല്ലാവരും നോക്കുന്നുണ്ടായിന് തന്നെ, ആരെല്ലാം വിഷാക്കി, ഞങ്ങൾക്ക് വിഷാക്കി, ഞങ്ങൾക്ക് വിഷാക്കി അല്ലേ. എല്ലാം കൂടെ കമൻറ്റ് ബോക്സ് നോക്കലേ ഇല്ല, ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ചെക്കായിക്കൊണ്ട ഞാരെല്ലാം. അല്ല ഉമ്മാന്റെ സബ്സ്ക്രൈബേഴ്സ് എല്ലാം കുറേ ആൾ നിങ്ങൾക്ക് വിഷാക്കിന് നല്ല നല്ല മജയായി അറിഞ്ഞ തന്നെ. പിന്നെ ഞാൻ മേങ്ങിയ സുജാത മിക്സി ഏത് കമ്പനി ചോദിക്കുന്നുണ്ടായി, അത് തന്നെ ഡൈനാമിക്സ്. ഞാൻ കുറേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് ഡൈനാമിക്സിന്റെതാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്, സ്റ്റീലിന്റെ ജാറായിട്ടുള്ളത് അത്. പിന്നെ ഉമ്മ ഉമ്മകൾ നല്ല മക്കൾ നല്ല കളി നല്ല പറയുന്നുണ്ടായിന്, ഇടയ്ക്കിടയ്ക്ക് കളിക്കലുണ്ട് ഞാൻ. അത് നമ്മളെ മൂഡനുസരിച്ചിട്ടുണ്ടാവും. നല്ല മൂഡുണ്ടെങ്കിൽ പിള്ളമാരൊക്കെ നല്ല വാങ്ങല കളിക്കലുണ്ട്, നല്ല വാങ്ങല വിഷയം പറയലുണ്ട്. കുറേ സ്കൂളത്തെ വിശേഷങ്ങൾ ചോദിക്കലുണ്ട്, മദ്രസ വിശേഷങ്ങൾ ചോദിക്കലുണ്ട്, പിന്നെ ഫ്രണ്ട്സിന്റെ കാര്യങ്ങളെല്ലാം ചോദിക്കലുണ്ട്. പിള്ളമാർക്ക് നമ്മ ഒരു ഉമ്മാമാരെ പോലെ നല്ലൊരു ഉമ്മ ആണോ, നല്ലൊരു ഫ്രണ്ടാണോ, നല്ലൊരു ഏട്ടത്തിയോ അനിയത്തിയോ എല്ലാം ആയെങ്കിൽ ഒരു നല്ല നമ്മളോട് നല്ല മിങ്കിളാവും നമ്മളെ മക്കൾസെല്ലാം അങ്ങനെ. അപ്പോൾ ഇതാ എല്ലാം മുകളിലത്തെ ഡ്രസ്സെല്ലാം ഇല്ലേ മയതിന്റെത് ഞാനില്ലാന്നിടൽ, അങ്ങനെ എല്ലാം ഓരോന്ന് എടുത്തിട്ടായിട്ടില്ലേ. ഇതിപ്പോൾ എടുക്കുന്ന നോക്കണ്ടേ, ഇതിന്റെ ഡബിൾ ഇട്ടിട്ട് നുറക്കാനുണ്ട് ഇനി എല്ലാത്തിലും എല്ലാം ഞാൻ. പിന്നെ ഞാൻ പുറത്തിടലേ ഇല്ല ഡ്രസ്സ്. ഒന്നാമത് ഇങ്ങോട്ട് കാടും ഇങ്ങനെ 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 ആയിട്ട് ഒരു വക പുറത്ത് കഴിയുമ്പോൾ തന്നെ ഒരു എന്താ ഒരു പണിയില്ല. ഞാനെല്ലാം മുകളിൽ തന്നെയാണ് ഇടൽ. നല്ല പുറത്ത് വെയിലുണ്ടെങ്കിൽ പെട്ടെന്ന് ഉണങ്ങുന്നത്.
എന്ത് വെയിലത്ത് ഇട്ടിട്ട് ഉണക്കിയിട്ടാകുമ്പോൾ നല്ല ചൂട് കൊള്ളുമ്പോൾ വേറെ തന്നെയല്ലേ ഒരു മണമല്ലോ അല്ലേ. പക്ഷെ ഞാനത് ഇങ്ങനെ ആയതുകൊണ്ട് പുറത്തിടലേ ഇല്ല. അയ്യേ കൂടിയായ പാടെല്ലാം അയൽ കെട്ടിയിട്ടെല്ലാം ഉണ്ടായിന്. അത് ആ പുതുവും ആ കമ്പിളി പുതു അങ്ങനത്തെ എന്തെല്ലോ ചാർട്ടി അതെല്ലാം കാണുമ്പോൾ ഒരു വക എന്തെല്ലാം അതിനായിട്ട് ഉള്ളിൽ തന്നെ അവിടെ ഇട്ടെങ്കിൽ പിറ്റേ ദിവസം ആകുമ്പോൾ ഉണങ്ങുന്നു. ബൈലോട്ട് നമ്മൾ വേറെ ഇടുമ്പോൾ അത് അവിടെ റെഡി ആയിട്ടുണ്ടാകുന്നു. അങ്ങനെ ചിലപ്പോൾ ഓർഡറെല്ലാം ഉണ്ടെങ്കിൽ 2 ദിവസം 3 ദിവസം അലക്കാതെ ഉണ്ടാകുന്നു, അവിടെ തന്നെ വെക്കുന്നത്. ഓർഡറെല്ലാം കഴിഞ്ഞിട്ട് ഫ്രീ ആയിട്ട് അലക്കുന്നത്. പിന്നെ 2-3 ദിവസം അലക്കിയത് അവിടെ എടുക്കാതെ മുകളിലുണ്ടാകും. അങ്ങനെയെല്ലാം ഉണ്ടാകുന്നു. എല്ലാ പുരയിലും ഉള്ളതുപോലെ തന്നെ ഡെയിലി എടുക്കൽ, ഡെയിലി മടക്കൽ, ഡെയിലി വെക്കൽ അങ്ങനെയൊന്നുമില്ല. നമുക്ക് ഓർഡർ ഉണ്ടെങ്കിൽ അത് അവിടെ തന്നെ ബാക്കിയുണ്ട്. പിന്നെ പിള്ളേർമാരോട് പറഞ്ഞിട്ട് ഓർക്ക് സമയം വരുമ്പോൾ എടുത്തിട്ട് അത് അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് ഒരു ആകെ ജഗപൊക തന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഇപ്പം ഞാനില്ലേ 2-3 ദിവസത്തെ ഡ്രസ്സ് ഉണ്ട് അതിന് മുകളിൽ, അതിനെല്ലാം ഒന്ന് എടുത്തിട്ട് താഴെ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഞാനും മക്കളെല്ലാവരും ഒന്നിച്ചിട്ട് മടക്കാൻ എന്നിട്ടില്ലേ ഫുള്ള് ഞാൻ ഇവിടുന്ന് തന്നെ ഇവിടെ ഒന്ന് അലക്കിയിട്ട് പോയെങ്കിൽ അത് ഇവിടെ ബാക്കി. അപ്പോൾ ഞാൻ എന്തൊക്കെ ഇവിടെ തന്നെ മുകളിൽ നിന്ന് താഴെല്ലാം ഇട്ട് താഴെല്ലാം ഡ്രസ്സ് ഇട്ടിട്ട് അതിന് ശേഷം ഇല്ലേ ബാക്കിയുള്ളതിനെല്ലാം ഒന്ന് എടുത്ത് അയലിട്ടിട്ട് എടുക്കുന്നുണ്ട്. അതിന്റെ താഴെ ഇടുന്ന നമ്മളിതെല്ലാം ഇപ്പുറത്ത് അപ്പുറത്തെല്ലാം ഇട്ടിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു വക ആർത്തിടുന്ന സംഭവങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നോക്കിക്കോ, താഴെ ഇട്ടിട്ട് കൂട്ടിയ സംഭവം എത്രയുണ്ട് നിങ്ങൾ നോക്കവാ. അങ്ങനെ അങ്ങനെ പിന്നെ ഈ ക്രീം ഇടാതെ ചോക്ലേറ്റ് കേക്കിനെ കാണിക്കുമെന്ന് ചോദിക്കുന്നുണ്ടായി. ഇൻഷാ അല്ലാ ഞാൻ കാണിക്കാം. അപ്പോൾ ഞാൻ കുറേ ദിവസമായി ചോക്ലേറ്റ് കേക്ക് ചെയ്യണമെന്ന് വിചാരിക്കുന്നത്. പിന്നെ തന്നുവിന്റെയും മിന്നിന്റെയും ചാലഞ്ച് വീഡിയോ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടിരുന്നുണ്ടായി. Thank you. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഓരോന്നോരോന്ന് ഇങ്ങനെ ചെയ്യാവാ, എപ്പോഴെങ്കിലും ഒരിക്കൽ നിങ്ങൾക്ക് ബോറാന്നെങ്കിലല്ല, എപ്പോഴെങ്കിലും ഒരിക്കൽ. ഓക്കെ. പിന്നെ സുന്ദരി തന്നെ കുട്ടി നിന്നുണ്ടായിന്, തനിക്ക് ഭയങ്കര സന്തോഷമായി പറഞ്ഞാൽ. പിന്നെ തന്നെ കാണുമ്പോൾ കുസിയാന്നല്ല ചെല്ലുണ്ടായിന്. പിന്നെ കുറേ ബർത്ത്ഡേ വിഷാക്കിന്. പിന്നെ thank you thank you thank you. പിന്നെ ചെല്ലുണ്ടായി നിങ്ങൾ ഇത്രയെല്ലാം പണിയെടുക്കുന്നത് നിങ്ങൾക്ക് മുട്ട ബിരിയാണി കൊടുത്തിറ, ഞാൻ ചപ്പാത്തി ഞാൻ ആക്കിയിട്ടില്ലേ അതിനായിരിക്കുമോ ഇതാക്കുന്ന മുട്ട ബിരിയാണി കൊടുത്തിറ. നിങ്ങളെ വീഡിയോ കണ്ടതിന് ശേഷം ഞാൻ എപ്പോഴും മുട്ട തന്നെ കൊടുക്കലെന്ന്. പക്ഷെ അതിനും ടൈമില്ല നമ്മളെ മുട്ട ബിരിയാണി എടുക്കാനുമില്ലേ, വിസിൽ വരാനും മുട്ട വെക്കാനും ചോറ് അരിയിടാനും ഒന്നും ടൈമില്ല. ഇനി ബ്രൂ 10 മിനിറ്റ് കാ മണിക്കൂർ കൊണ്ട് ചെയ്ത് കൊടുത്തതാണ് ഞാനത്. അപ്പോൾ ഇതാ എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ താഴോട്ട് വരുമ്പോൾ കില്ല പിള്ളമാർ മദ്രസ നിന്ന് വേഗം വന്നിരുന്നു. വെള്ളിയാഴ്ച രാത്രിയായിരുന്നു. ഇന്നലെ എടുത്ത വീഡിയോസ് അല്ലേ, വെള്ളിയാഴ്ച രാത്രിയായിരുന്നു. അപ്പോൾ പിള്ളേർ മദ്രസ നല്ല വന്നിട്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്തൊക്കെയറിയോ, റബിലോല മാസം നല്ലൊരു നാളല്ലേ. അപ്പോൾ ഞാൻ പള്ളിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മളെ സ്വന്തം ബേക്കാച്ചില്ലേ, ബേക്കാനൊന്ന് എണ്ണയിലിട്ടിട്ട് എടുത്തിട്ട് മിതാദിനെ കൊടുത്തിട്ട് വിട്ടിന്. അങ്ങനെ മിതാദ് പോയി നമ്മൾ നിസ്കാരവും ഓത്തും മൊയിലോതും എല്ലാം കഴിഞ്ഞിട്ടായതിനു ശേഷമല്ലേ ഒരു മധുരം നല്ലതല്ലേ റബീഉൽ അവ്വൽ മാസത്തിൽ. അപ്പോൾ ഞാൻ മക്കളെല്ലാം എല്ലാം കഴിച്ചിട്ടായതിനു ശേഷമല്ലേ പിന്നെ കുറച്ച് രാത്രിക്ക് ഫുഡ് ഉണ്ടാക്കിയിട്ട് അത് ഇതെല്ലാം കഴിച്ചിട്ട് അവനോർക്കും ഫുഡൊന്നും വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ അപ്പോൾ ഇല്ലേ, നിങ്ങൾ മൊയിലോതെല്ലാം ഓതിയിട്ടില്ല മക്കളെ ഒക്കെ തിരുത്തിയിട്ട് ഓദിച്ചിട്ട്, അല്ലെങ്കിൽ മൊയ്യത്തിമാല, നമ്മളെ മാലപ്പാട്ടെല്ലാം മൊയ്തിമാല, ബദർമാല, നഫീസത്ത് മാല, ആ സംഭവങ്ങളെല്ലാം അതെല്ലാം ഇനി വരുന്ന ഈ ന്യൂ ജനറേഷൻ ഇതെന്ത് സംഭവം എന്തെന്നേ അറിയില്ല അല്ലേ? അപ്പം നമ്മളൊന്നിച്ചിട്ട് പാടുമ്പോൾ ഇല്ലേ, നമ്മൾ അത് കണ്ടിട്ട് ഓറ് പഠിക്കും. ഞാൻ എൻ്റെ ഉമ്മ എല്ലാം നമ്മളന്ന് പഠിപ്പിച്ചുകൊണ്ട് ഇപ്പം നമുക്കറിയുന്നു. നമ്മൾ എൻ്റെ ഉമ്മ ഇല്ലേ ഇങ്ങനെ പഠിച്ചിട്ട് സംഭവങ്ങളൊന്നുമില്ല. ഒന്നാം ക്ലാസ്, രണ്ടാം ക്ലാസ്, മൂന്നാം ക്ലാസ് അങ്ങനെ എന്തോ മദ്രസ പഠിച്ചിന്. പക്ഷെ ഉമ്മാക്കില്ലേ ഈ പഠിത്തത്തിൻ്റെ സംഭവങ്ങളും ഓതുന്നത് ഭയങ്കര ഇഷ്ടം എൻ്റെ ഉമ്മാക്ക്. ഉമ്മാക്ക് പണ്ടേ ഉള്ള ടെൻഷൻ, ഞാൻ പഠിച്ചിട്ട് എനിക്ക് പഠിപ്പില്ല, എൻ്റെ മക്കൾക്ക് അങ്ങനെ ആയാറുണ്ട്, അങ്ങനത്തെ ഒരു ഇത് തന്നെയാണ് ഉമ്മാക്ക് എപ്പോഴും ഒരു ചിന്ത. അപ്പോൾ ഏടെ പള്ളിയിലെല്ലാം പോയെങ്കിലില്ലേ എല്ലാവരും ഒരു യാസീനെല്ലാം ഓതിയിട്ട് ഫാത്തി ഓതിയിട്ടെല്ലാം വരുന്നില്ല. എൻ്റെ ഉമ്മയില്ലേ 2 യാസീനും 3 യാസീനും 4 യാസീനും തൊടാൻ ഇരുന്നിട്ട് എന്നിട്ട് ദ്വാരക്കും എൻ്റെ മക്കൾക്ക് പഠിപ്പും ബുദ്ധിയും നല്ല വിവരവും കൊടുത്തിട്ടല്ല എന്നിട്ട് അങ്ങനെ ആരെങ്കിലും ഒരു മേഘനാൾ അങ്ങനെ ഇങ്ങനെ പരക്ക് വന്നെങ്കിലേ അവർക്ക് പൈസ കൊടുത്തിട്ട് ഓരോടും ചെല്ലും, മക്കൾക്ക് നല്ല പഠിപ്പിന് തരാൻ ഇത് വരക്കണത് അങ്ങനെ ഉമ്മ ചെല്ലല്ലോ മാഷാ അല്ലാ. അതുകൊണ്ട് നമ്മ ഏടെ നമ്മ സ്കൂളിൽ മദ്രസയിലെല്ലാം പോയിട്ട് വന്നെങ്കിലേ ആര് മൊയ്തിമാല പഠിപ്പിക്കുന്നുണ്ട്, ആര് മദർമാല പഠിപ്പിക്കുന്നുണ്ട്, ഇങ്ങനത്തെ മാലപ്പാട്ടെല്ലാം പഠിപ്പിക്കുന്ന ആര് ആടെ ഉസ്താദിൻ്റെ അടയച്ചിട്ട് അത് പഠിപ്പിച്ചോണ്ടതിന് ഒരു ഇതാക്കലില്ല ഉമ്മ അറിയാതെ ഇപ്പോൾ ഉണ്ടായിന് എന്നെ പോലെ തന്നെ ഇപ്പോൾ ഉണ്ടാ, എന്നെ പോലെ തന്നെ ഇപ്പോൾ ഉണ്ടായിട്ട് അങ്ങനത്തെ ഒരു ഇതാണ് ഉമ്മാക്ക് പക്ഷെ അത് അങ്ങനെ ഉമ്മ കഷ്ടപ്പെട്ട് പഠിപ്പിച്ചുകൊണ്ട് ഇപ്പോൾ നമ്മ ഓരോന്നോരോന്ന് നമുക്ക് അറിയുന്നത് ഓരോന്ന് പാടുന്നതാണ്. അപ്പോൾ അതാ ഇതിൻ്റെ ഇടയിൽ ഞാൻ ബീട്രൂട്ട് ജ്യൂസ് എങ്ങനെ ഉണ്ടാക്കുന്നത് നിങ്ങൾ കാണിച്ചു തരാം. ഞാനിതില്ലേ രാവിലെ ബീട്രൂട്ട് തൊലി എടുത്തിട്ട് കുക്കറിൽ 2-3 വിസിലാക്കിയിട്ട് എടുത്തിന്. സാധാരണ നമ്മ തൊലി എടുക്കുന്ന പോലെ തന്നെ എടുക്കുക. അപ്പം എനിക്ക് വീഡിയോ എടുക്കാൻ മറന്നിട്ടുണ്ടായിന് ഞാൻ. എന്നിട്ട് ഇതാ ഇങ്ങനെ നീളത്തിൽ പൾപ്പാക്കിയിട്ട് ഞാൻ കുക്കറിൽ വിസിലാക്കിയിട്ട് 3 വിസിലാക്കിയിട്ടുണ്ട് ഞാൻ. അപ്പോൾ ഇങ്ങനെ 3 വിസിലാക്കിയിട്ട് അതിൻ്റെ വെള്ളമെല്ലാം ഊറ്റിയിട്ടായിട്ടില്ലേ ഇതാ ഞാൻ ഒരു ബീട്രൂട്ട് ഫുൾ എടുത്തിന്, അത് പകുതി ഇട്ടിട്ട് ഇതാ 3 പീസ് ഇട്ട് കൊടുത്തിന് ഇതിലേക്ക്. ഓക്കെ, എന്നിട്ട് നല്ല കട്ടപ്പാലില്ലേ, ആ കട്ടപ്പാലിനെ ഒന്ന് ഉടച്ചിട്ട് എടുത്തിന് മുട്ടയിൽ. ഇതിലേക്ക് എന്തായാലും കട്ടപ്പാൽ തന്നെ വേണം നല്ലൊരു ഷെയ്ക്കാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ രണ്ട് സ്പൂണിൻ്റെ അത്ര ഹോർലിക്സ് ഇട്ട് കൊടുത്തിന്. ഹോർലിക്സാ ബൂസ്റ്റാ നിങ്ങൾക്ക് എന്ത് നിങ്ങളെ കയ്യിലുള്ള അത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ടിട്ട് അതിന് ശേഷം ഈ കട്ടപ്പാലില്ലേ, ഈ കട്ടപ്പാലിൽ തന്നെ ഇട്ട് കൊടുക്കുക. കട്ടപ്പാൽ എന്തായാലും വേണം, അപ്പോൾ നല്ലൊരു ഷെയ്ക്ക് പോലെ തന്നെ ആകുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതാ ഞാൻ നല്ല പാങ്ങിൽ മുട്ടിയിൽ പാലിനെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മ കത്രിയോടൊന്ന് മുറിച്ചിട്ടില്ലേ ഫുള്ളായിട്ട് തന്നെ ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഫുള്ളിടുന്നത്, നിങ്ങൾക്ക് വേണ്ടി എത്ര ഇടാം. ഓക്കെ, അപ്പോൾ ഇതില്ലേ നിങ്ങൾക്ക് പറഞ്ഞെങ്കിൽ വിശ്വസിക്കാമല്ലോ, എന്തായാലും നിങ്ങൾ ട്രൈ ആക്കിയിട്ട് നോക്കണം. പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ബീട്രൂട്ട് ഒരു പച്ച ഒരു സ്മെല്ലല്ലേ, അതിലെങ്ങനെ ടേസ്റ്റാണെന്നാ അങ്ങനെ കയ്യോന്നല്ലോ എന്നൊരു ഡൗട്ടും വേണ്ടവാ, ഞാൻ ഗ്യാരണ്ടി അത്രക്കും ടേസ്റ്റാണ്. നമുക്ക് തന്നെ ഡൗട്ടാവും ഇത് ബീട്രൂട്ട് ജ്യൂസ് തന്നെയാണ് എന്നിരിക്കും അങ്ങനെ. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കിയിട്ട് നോക്ക്. വാ, ഹോർലിക്സാ ബൂസ്റ്റാ എന്ത് നിങ്ങളെ കയ്യിലുള്ളത് ഇട്ടോ, അത് ഇതന്നെ അതന്നെയാണോ എന്നിട്ടൊന്നുമില്ല. ഓക്കെ, അപ്പം ഞാൻ ഈ ബൂസ്റ്റ് ഈ സംഭവമില്ലേ, ഞാൻ ബഹ്റൈനിൽ പോയിട്ടാകുമ്പോൾ ഇതിന്റെ തന്നെ പുഡിങ് ഉണ്ടാക്കിയിട്ടില്ലേ ഞാൻ കൊണ്ടുപോയിട്ടുണ്ടായിന് ഒരു കോമ്പറ്റീഷൻ ഉണ്ടാകുമ്പോൾ. മാഷാ അല്ലാ, ആ പുഡിങ് ഉണ്ടാക്കി ഞാൻ ഭയങ്കര സ്റ്റാറായിന് അറിഞ്ഞാടെ. ഞാൻ ആകെ ഉണ്ടായിന് 2 മാസം തന്നെ. പക്ഷെ ആ പോയിട്ട് വരുമ്പോൾ ഭയങ്കര എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു ഞാൻ പുഡിങ് ഉണ്ടാക്കിയിട്ട് കൊണ്ടുപോയിട്ട്. എന്നിട്ട് ഇതെങ്ങനെ ഉണ്ടാക്കി ഇതിന്റെ റെസിപ്പി ഞാൻ ലിസ്റ്റാക്കി, ഇങ്ങനെ നമ്മൊരു കോമ്പറ്റീഷൻ ആകുമ്പോൾ ലിസ്റ്റാക്കിയിട്ടെല്ലാം കൊണ്ടുപോണ്ടേ, അതിനെല്ലാം എഴുതിയിട്ടെല്ലാം കൊണ്ടുപോയിട്ടുണ്ടായിന്. അപ്പം ആ കടലാസിന് അതിന് ഫോട്ടോ എടുത്തിട്ടും അതിനൊരാൾ കൊണ്ടുപോയിട്ടും അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ എന്നെല്ലാം പറഞ്ഞിട്ട് ഭയങ്കര കമൻ്റായിരുന്നു പുഡിങ് ഉണ്ടാക്കിയിട്ട്. അപ്പോൾ എനിക്ക് മാഷാ അല്ലാ ഫസ്റ്റ് കിട്ടീനും ചെയ്തിന് ആ പുഡിങ്ങിന്റെ. പിന്നെ അങ്ങനെ അപ്പോൾ ദാ ഞാൻ നല്ലൊരു ഷേക്ക് ആക്കിയിട്ടുണ്ട്. എന്നിട്ട് ഇത് ഇനി എന്തറിയോ, വിറ്റ് ഇതുണ്ടാക്കിയിട്ട് അതിൽ ഞാൻ പുള്ളമാർക്ക് അറിഞ്ഞിട്ടേ ഇല്ല ഉണ്ടാക്കിയത്. എന്നിട്ട് ഞാൻ ഓറെ വിളിച്ചിട്ട് പറഞ്ഞു, ഇത് ഉമ്മ ഒരു ജ്യൂസ് ആക്കിയിട്ടുണ്ട്, ഇതെന്തെന്ന് പറയാൻ കഴിയുമോ എന്നിട്ടില്ലേ എല്ലാം ഒന്ന് ഫോൺ നോക്കുന്ന TV നോക്കുന്ന ഓരോ സംഭവങ്ങളെല്ലാം അവിടെ നടന്നുണ്ട്. അങ്ങനെ ഞാൻ എല്ലാത്തിനും വിളിച്ചിട്ടില്ലേ എന്ത് തെറ്റി തെറ്റി ഇതിങ്ങനെ വോയിസ് കൊടുക്കുമ്പോൾ ഇല്ല ഞങ്ങൾക്ക് തന്നെ അറിയാതൊരു എന്തോ ഒരു തെറ്റുന്ന പോലത്തെ ഒരു ഫീൽ. വിഷം പറഞ്ഞ് പറഞ്ഞിട്ട് തല തന്നെ തെറ്റിയാന്നൊരു ഡൗട്ടുണ്ട്. ഇതാ എല്ലാം റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഞാനിങ്ങനെ കഴിച്ചിട്ട് പറയുന്നുണ്ട് എന്തെന്ന് പറയാൻ പറ്റുമെന്നല്ലോ. അപ്പോൾ തന്നെ ഒരിക്കൽ കഴിക്കുമ്പോൾ സ്ട്രോബെറി അല്ലേ എന്ന്, സ്ട്രോബെറി അല്ലേ എന്ന്. അപ്പോൾ മിന്നുവിനോട് ചോദിക്കുമ്പോൾ മിന്നു അല്ലേ മറ്റെന്ത് അനാറില്ലേ അനാറല്ലേ എന്ന്. അപ്പോൾ മിതാദിനോട് ചോദിക്കുമ്പോക്കില്ലേ മിതാദ് ഭയങ്കര ഷോലു അറിയുന്നിട്ടില്ലേ ഷോ കാണിച്ചിട്ടെല്ലാം ഡ്രാഗൺ ഫ്രൂട്ട് എന്ന്. പക്ഷെ ആർക്കും അറിഞ്ഞിട്ടില്ല. മൂന്നാൾക്കും സംഭവം ബീട്രൂട്ട് എന്ന് പറയുമ്പോൾ ഭയങ്കര അത്ഭുതമായി അവർക്ക്. ബീട്രൂട്ടാന്നിട്ട് തന്നുക്കല്ലില്ല പിന്നെ പെട്ടെന്ന് സ്മെല്ലറിയുന്നത് ഒരു ഇത്തിരി എന്തെങ്കിലും ഭയങ്കര അത് അറിഞ്ഞിട്ടായി അപ്പന്നെ. ബീട്രൂട്ടെങ്കിൽ നല്ല അടിപൊളിയല്ലോ എന്നിട്ട് നല്ല വാങ്ങല മസാല കുടിച്ചിട്ടുണ്ടായി. അപ്പോൾ നിങ്ങൾ എല്ലാവരും കുടിക്കാവേ. അപ്പോൾ കുറേ നീട്ടി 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 നിങ്ങളെ ഞാൻ ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ആക്കാൻ മറക്കണ്ട. പുതിയതായിട്ട് ആരെങ്കിലും നമ്മളെ ചാനൽ കാണുന്നെങ്കിലേ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണണം. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.